ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യവരദായിനിയായ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം 2025 ജനുവരി 12 ഞായർ രാത്രി 8 മണി മുതൽ ജനുവരി 23 വ്യാഴം രാത്രി 8 മണി വരെ. ക്ഷേത്ര ദർശനത്തിനായി സാധാരണ ക്യൂ കൂടാതെ വെർച്വൽ ക്യൂ ബുക്കിംഗ് സംവിധാനവും ഉണ്ടായിരിക്കുന്നതാണ്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ജനുവരി 1 മുതൽ ആരംഭിക്കുന്നു. ഓൺലൈൻ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാനായി സന്ദർശിക്കുക www.thiruvairanikkulamtemple.org.
കീർത്തിയല്ലേ, കാരുണ്യമൂർത്തിയല്ലേ, കൈവല്യമടിയനും.
പാലക്കാട്ടെ ബ്രൂവറി അത് സർക്കാരിന്റെ ഒരു വ്യാമോഹം മാത്രമാണ്. പൊതുസമൂഹത്തിന്റെ സംഘടനാ പ്രസ്ഥാനങ്ങളുടെ ശക്തമായ പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ ഈ ബ്രൂവറിക്ക് അടിയറവ് പറയേണ്ടി വരും, യാതൊരു സംശയവുമില്ല. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കണേ. കുടിവെള്ളമില്ലാത്ത നാട്ടിൽ വെള്ളമടി പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇവിടെ ജലചൂഷണത്തിനപ്പുറത്ത് മനുഷ്യന്റെ മദ്യാസക്തി എന്ന ബലഹീനതയെ ചൂഷണം ചെയ്യുന്നത് വിരോധാഭാസമല്ലേ? കെസിബിസി മദ്യവിരുദ്ധ സമിതി ശക്തമായ പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. 22-ന് ഉച്ചകഴിഞ്ഞ് 2.30-ന് എറണാകുളത്ത് കച്ചേരിപ്പടി ഗാന്ധി സ്ക്വയറിൽ സമര ജ്വാല തെളിച്ചുകൊണ്ടാണ് സമരപരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. കേരള മദ്യവിരുദ്ധ ഏകോപന സമിതിയും ഇതിന്റെ ഭാഗമായി മാറും. ഈ ചിന്താഗതിയുള്ള മുഴുവൻ സംഘടനാ പ്രസ്ഥാനങ്ങളെയും ഈ ബ്രൂവർക്കെതിരെ, ജനദ്രോഹ മദ്യനയത്തിനെതിരെ കെസിബിസി മദ്യവിരുദ്ധ സമിതി സംഘടിപ്പിക്കുകയാണ്. ഈ നയം ചെറുക്കേണ്ടതും തിരുത്തപ്പെടേണ്ടതുമാണ്. പാലക്കാട്ടെ ജനങ്ങൾക്ക് അതിനുള്ള ശക്തിയുണ്ട് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. മുൻകാല ചരിത്രങ്ങൾ സൂചിപ്പിക്കുകയാണ്. പ്ലാച്ചിമടയിലെ കാര്യങ്ങൾ, അതുപോലെ എന്തെല്ലാം വിഷയങ്ങൾ നമ്മുടെ നാട് ജനദ്രോഹപരമായ നയങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് നമുക്കറിയാം. അതുകൊണ്ട് ഇത് ഒരു വ്യാമോഹം മാത്രമാണ്. ഇതിനെതിരെ പൊതുസമൂഹം ശക്തമായിട്ട് പ്രതികരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.